ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മുടെ രാവിലത്തെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഞങ്ങളിന്ന് ഒരു ഒമ്പതര മണിയാകുമ്പോൾ ഞങ്ങൾ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. അനിയനെ കൊണ്ടുവരാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. മക്കളെല്ലാവരും റെഡി ആയിക്കണ്. ഇതാ നമ്മുടെ ഫെമിക്കുട്ടി ഇതാ റെഡി ആയി നിൽക്കണ്. ഇതാ നമ്മുടെ ആദിമോൻ, അങ്ങനെ എല്ലാ മക്കളെല്ലാവരും കുറിച്ച് റെഡി ആയിക്കണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒമ്പതര മണിയാകുമ്പോഴാണ് airport ഇലേക്ക് എത്താൻ പറഞ്ഞേക്കണത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ അല്ലും പൊന്നൂസും ഒക്കെ ഇതാ അവിടെ ഡ്രസ്സൊക്കെ മാറ്റി. ആ നമ്മളെ മോനൂസൊക്കെ ഇത് അടിപൊളി കേട്ടോ. പുതിയാപ്പിള കുട്ടി കേട്ടോ പൊന്നൂസൊക്കെ. ഇതാ പൊന്നു അച്ചുട്ടി, അച്ചുട്ടി പിന്നെ സൈക്കിൾ മേലേക്കാലോ. ഇവിടെ എത്തിയാ ഓക്കെ ഈ സൈക്കിൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊന്നൂസ് അതാ അവിടെ നടക്കണ റോട്ടുമ്മല. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരെ അവിടുന്ന്. എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റിട്ടാ. ഇതാ നമ്മള് സിധു പഠിച്ചുണേ, സിധുവിന്റെ പപ്പനെ കൊണ്ടുവരാൻ പോവാണല്ലേ. അങ്ങനെ ഇതാ എല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്ത് റെഡി ആയിക്കണം കേട്ടോ. പിന്നെ അനിയത്തിൻ്റെ ഹസ്ബൻഡ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓന് വണ്ടി എടുക്കുന്നുണ്ട്, പിന്നെ അനിയത്തിൻ്റെ വണ്ടി എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞത് കേട്ടോ. പിന്നെ കുട്ടികളെല്ലാവരും രാവിലെ തന്നെ ഇവിടെ എന്നാ രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് ഒക്കെ റെഡിയായി. ഇവിടെ പൊറാട്ടയായിരുന്നു കേട്ടോ. ഇമ്മ പിന്നെ എന്ന് വന്നാലും പൊറാട്ട ഉണ്ടാക്കും, പൊറാട്ടയും കറിയും. അപ്പോൾ പൊറാട്ടയായിരുന്നു, പൊറാട്ടയും നല്ല ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഇവിടെ വറുത്തരച്ച ചിക്കൻ കറിയും പൊറാട്ടയായിരുന്നു. അപ്പോൾ ചായ കൂടി എല്ലാവർക്കും കഴിഞ്ഞ് എല്ലാവരും ഓരോരുത്തരായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അനിയത്തിയാൾ അവിടെ ഇതാ ഒരുങ്ങണ്. അപ്പോൾ ഒമ്പതര മണിയാകുമ്പോഴത്തേന് അവിടെ എത്താനാണ് പറഞ്ഞേക്കണത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഇന്ന് എല്ലാവരും സ്കൂളും പോയി, ഇടയ്ക്ക് സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറേ കുട്ടികളാണെങ്കിൽ ഞാൻ പോരണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ കുട്ടികൾക്ക് പോന്നേ തീരും. അപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടാ. പിന്നെ ഇപ്പം എന്താ, അപ്പം ഇനി അവിടെ നിന്ന് airport ഇലേക്ക് പോണ വിശേഷം, airport ഇലത്തെ വിശേഷവും എല്ലാ വരുന്ന വിശേഷവും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടുകൊണ്ടിട്ട് ആ കണ്ടിട്ട് സപ്പോർട്ടാക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ പറയുക, അതൊക്കെ തന്നെ. ആ ഇത് കേറിയാ അച്ചൂടെ അച്ചൂടെ.
അങ്ങനെ ഞാനും മക്കളും എല്ലാവരും അനിയത്തിൻ്റെ വണ്ടിയിലാണ് കയറിയത്. ഞാനും അച്ചൂട്ടിയും വലിയ അനിയത്തിയും മനൂട്ടനും അനിയത്തിൻ്റെ മക്കളും ഞങ്ങൾ അനിയത്തിയുടെ രണ്ടാമത്തെ അനിയത്തിയുടെ വണ്ടിയിലാണ് കേട്ടോ. മറ്റവരെല്ലാവരും അനിയൻ ഇളച്ചൻ്റെ വണ്ടിയിലാണ് കയറിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി വീട്ടിൽ നിന്നൊരു ഒമ്പതര മണിയായപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓല് വരട്ടടാ. ഇവിടെ വിമാനം അവിടെ നിക്ക പൊന്നു. അല്ല കാണണ്ട്, ഇവിടെ നിക്ക് ഇവിടെ. ഏ ഇപ്പൊ എവിടുക്കാണ് അല്ലു പോ അങ്ങട്? ആ
അവിടെ മുന്നിൽ ഓടി നടക്കുകയാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് കാണാൻ നമുക്ക് പേടിയാണല്ലോ, കാരണം കൈവിട്ട് പോവുകയും ചെയ്യും. കാരണം എവിടെയെന്ന് തിരഞ്ഞാൽ കാണില്ല. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെ ഇരിക്കാൻ പറഞ്ഞ് പറയാണ് കേട്ടോ. അങ്ങനെ ഒരു എല്ലാ ഇറങ്ങുന്നിടത്ത് തന്നെ അവിടെ പോയി ഇരുന്നിട്ടുണ്ട്. എൻ്റെ കുട്ടികളും അനിയത്തിൻ്റെ കുട്ടികളും ഒക്കെ കേട്ടോ. ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. ഇറങ്ങിയിട്ട് കുറച്ച് നേരം ആയിക്കണ്. ഇവിടെ ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് പെരയിന്ന് പോന്നത് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ അച്ചൂട്ടി ഓലൊപ്പം പോയി ഇരുന്നിട്ടില്ല. അച്ചൂട്ടി ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അനിയത്തിയും നാത്തൂനൊക്കെ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ ആരും വീഡിയോയിൽ പെടൂല, പെടുത്താൻ സമ്മതിക്കൂല കേട്ടോ. പിന്നെ കുട്ടികൾ അച്ചൂട്ടി അവിടെ തന്നെ ഓലൊപ്പം പോയി ഇരിക്കാൻ കരഞ്ഞുകൊണ്ട് അവസാനം ഓളും അവിടെ പോയിരുന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ആ ഇറങ്ങണ അറൈവലിൻ്റെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ മടുപ്പ് തുടങ്ങിയിരുന്നു ഏകദേശം. ഇവിടെ പ്ലെയിൻ ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ നിന്ന് airport ഇലേക്ക് വരാൻ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ പൊന്മളന്നാണെങ്കിൽ കുറേ ദൂരം വരാണ്ട്. അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണാൻ തന്നെ രസമാണ് കേട്ടോ. ഒരു ലഗേജും കാര്യങ്ങളായിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഇറങ്ങി വരുന്നതും അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവരാൻ വന്നവർ അവരെ കാണുമ്പോഴുള്ള സന്തോഷം ഒക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ് കേട്ടോ.
മടി അച്ചുട്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തില്ലേ അച്ചു?
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അനിയന് വന്നിട്ടോ. ഇതിൽ കൂടെ ഇറങ്ങുമെന്ന് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ച് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിൽ കൂടെയാണ് ഓൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി വേഗം മൊബൈലും കൊണ്ട് ഓടുകയാണ്. പിന്നെ വീഡിയോയിൽ ആരും ആരും പെടുത്തരുതെന്ന് പോന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അനിയത്തിയും നാത്തൂനും എല്ലാവരും പെടുത്തരുതെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആരെയും വീഡിയോയിൽ പെടുത്താത്തത് കേട്ടോ.
ആ വിമാനം വിമാനമൊക്കെ ഇറങ്ങുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല. എന്റെ അച്ചുട്ടി ഇതാ അവിടെ കുടിച്ചിട്ടാ. എന്റെ അച്ചുട്ടിക്ക് എല്ലാ കുട്ടികളും ഇങ്ങനെ വരുന്ന കണ്ടപ്പോൾ ഇതിൽ ഇങ്ങനെ കയറാൻ പോതിട്ടാ. അപ്പം എന്റെ അച്ചുട്ടിനെ ഞാൻ ഇതിൽ കയറ്റി കൊടുത്തേക്കണ കേട്ടോ.
ഇതാ വണ്ടിയിൽ ആരും എത്തിയിട്ടില്ല, എല്ലാവരും അവിടെ വെയിറ്റ് കയറിയിട്ട്. ഞാനും എന്റെ അച്ചുട്ടി മാത്രമേ കയറിയിട്ടുള്ളൂ അല്ലേ. അനിയത്തിയാണ് കേട്ടോ ഡ്രൈവ് ചെയ്യണത്, കണ്ടിട്ടില്ലല്ലോ. അങ്ങോട്ട് തിരിഞ്ഞാളാ. അനിയത്തിന്റെ വണ്ടിയിലാണ് പോന്നപ്പോഴും പോകുമ്പോഴും കേട്ടാ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മടങ്ങുകയാണ്, പെരേക്ക് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര മണിയായപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിയിട്ടുണ്ട്.
അതല്ല അവ ജില്ല ചില്ല് താത്തിക്കളാ നിക്ക്. ഞാൻ ഇനി ഇറങ്ങുമ്പോ താത്തേ പോകുമ്പോ ഉണ്ടെന്ന് വരൂല. ഇത്.
അങ്ങനെ വീടെത്താനായി ഒരു അരമണിക്കൂർ യാത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ പെരയിൽ നിന്ന് airport ക്ക്. അപ്പോൾ ഞങ്ങളിതാ പതിനൊന്നര മണിയായപ്പോൾ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പയും ഉമ്മയൊക്കെ അവിടെ വരാന്തിൽ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവർക്കുള്ള ചായയും കടിയൊക്കെ അപ്പോഴത്തേനും വെച്ച് ഉമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ഇളച്ചനും ആങ്ങളക്കും. അപ്പോൾ ഉമ്മ അവിടെ വീട്ടിലുണ്ടായ പൂള ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് വരട്ടിയതും അതുപോലെ തന്നെ ബീഫിന്റെ കറിയും പൊറാട്ടയും ആണ് കേട്ടോ രാവിലെ റെഡിയാക്കിയിരുന്നത് ചായക്കടി കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നു കേട്ടോ. അപ്പോൾ ജുമുഅ ഉള്ള ദിവസമാണ്. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയതിനു ശേഷം പള്ളിയിൽ പോവുകയാണ് കേട്ടോ. അനിയനും എന്റെ മക്കളും ഒക്കെ പാടെ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി എല്ലാവരും ചായ കുടിക്കാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ വലിയവരെല്ലാവരും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടാക്കുക. അപ്പോൾ എന്താ ഇനി ഞങ്ങൾ പോണത് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളായി തുടങ്ങി. ഇന്ന് വൈകുന്നേരം തന്നെ പോകണമെന്നാണ് വരണമെന്നാണ് ഇക്ക പറഞ്ഞിട്ടുള്ളത്. വൈകുന്നേരം കുട്ടികൾക്ക് മദ്രസ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റേതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ഇനി തുടങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, നല്ല വിശേഷവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye.